ഏൺഡ് income കഴിഞ്ഞു, പ്രോഫിറ്റ് income കഴിഞ്ഞു. അടുത്ത മൂന്നാമത്തതാണ് interest income. പലരും ഈ interest ഇൻകത്തിനെ കുറിച്ച് പലർക്കും പലതരത്തിലുള്ള വിശ്വാസ ധാരണകൾ ഉണ്ടായിരിക്കാം. അത് എത്ര കണ്ട് ആളുകൾക്ക് ദഹിച്ചു എന്ന് എനിക്കും അറിയില്ല. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, എല്ലാ പണക്കാരും, എല്ലാ ബില്യണേഴ്സും എല്ലാ മില്യണേഴ്സും അവർക്ക് കിട്ടുന്ന പണം, അവരിലേക്ക് വന്നു ചേരുന്ന പണത്തിനെ ഇരട്ടിയാക്കാൻ അവർ എപ്പോഴും ചെയ്യുന്നത് കോമ്പൗണ്ടിങ് interest എന്ന രീതിയാണ്. കോമ്പൗണ്ടിങ് interest എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളൊരു വാഴ വയ്ക്കുന്നത് പോലെ ഒരു വാഴ വയ്ക്കുന്നു, കുലയുണ്ടാകുന്നു, വെട്ടിയെടുക്കുന്നു മാത്രമാണോ? അതേ വാഴ തന്നെ വേണമെങ്കിൽ ഒരു 100 വാഴയിലേക്കുള്ള വഴിയാണ് ആ ഒരൊറ്റ വാഴ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോമ്പൗണ്ടിങ് interest. അത് 2-ൽ നിന്ന് 4ആവും, 4-ൽ നിന്ന് 8ആവും, 8-ൽ നിന്ന് 16ആവും, അങ്ങനെ 16-ൽ നിന്ന് 32ആവാം, അങ്ങനെ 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 വർദ്ധിച്ചു പോകാൻ, വർദ്ധിപ്പിക്കാൻ കോമ്പൗണ്ടിങ് interest എന്നുള്ള സംഗതി വളരെയധികം സഹായിക്കുന്നുണ്ട് എല്ലാ ബില്യണേഴ്സിനും. അതേ സംഗതി തന്നെയാണ് ഒരു സാധാരണക്കാരനായ ഏതൊരാൾക്കും നടപ്പിലാക്കാവുന്ന കാര്യമാണത്. കയ്യിലുള്ള കുറച്ച് പണമെങ്കിലും ഒരു FDI നിക്ഷേപിക്കുക, അല്ലെങ്കിൽ അതിനെ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റിലൂടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് ഒരു 12.5% interest ലഭിക്കുന്ന ഒരുപാട് ഒരുപാട് ഇൻവെസ്റ്റിംഗ് സ്കീമുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. അതിലൊരു 10 ലക്ഷം അല്ലെങ്കിൽ ഒരു 5 ലക്ഷമോ ഒക്കെ നിക്ഷേപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏതാണ്ട് അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം, അതായത് 5 ലക്ഷം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷത്തി സംതിങ്ങോ അല്ലെങ്കിൽ 12 ലക്ഷത്തി സംതിങ്ങോ ഒക്കെ ലഭിക്കുന്ന തരത്തിലുള്ള സ്കീമുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. ഇനി അങ്ങനെ വലിയൊരു സം എമൗണ്ട് നമ്മുടെ കയ്യിലില്ല, നമുക്കൊരു സമ്പത്ത് ബിൽഡ് ചെയ്യണം എന്നുണ്ടെങ്കിലും ഇതേ interest income തന്നെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു RDO അല്ലെങ്കിൽ ഒരു റെക്കറിങ് ഡെപ്പോസിറ്റോ നമ്മൾ ചേരുകയാണ്. ഏത് ഏത് സ്ഥാപനത്തിൻ്റെതാണെങ്കിലും അതിൻ്റെ സെക്യൂരിറ്റി മനസ്സിലാക്കി അതിൽ ചേരുക. മാസം തോറും കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ നടപ്പിലാക്കുക. അതിലൂടെ നേടുന്ന ഒരു ഇൻകത്തിനെ ഇതേ കോമ്പൗണ്ടിങ് എഫക്റ്റിലൂടെ ഇരട്ടിയാക്കിയിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 12%, 12.5% വരെയൊക്കെ interest ലഭിക്കുന്ന ഒരു റെക്കറിങ് ഡെപ്പോസിറ്റിൽ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 1000 രൂപ അടയ്ക്കുകയാണെങ്കിൽ പോലും 80,000-മോ 84,000-മോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ അടവ് അടയ്ക്കേണ്ട തുക. പക്ഷെ തിരിച്ചു കിട്ടുന്നത് ഏതാണ്ട് അതിൻ്റെ പകുതിയിലധികം വളർന്നിട്ട്, അതായത് 1.5 ലക്ഷമോ 1.40 ഒക്കെ ആയിട്ടായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുക. ഈ 80,000 എന്ന തുകയാണ് അടച്ച് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത 80,000 രൂപയാണ് നമുക്ക് ഏതാണ്ട് 1.5 ലക്ഷത്തിനടുത്തായിട്ട് തിരിച്ചു കിട്ടുന്നത്. കാലാവധിക്ക് അനുസൃതമായിട്ട് അതിൽ വ്യത്യാസമൊക്കെ ഉണ്ടാകും. അതിനോട് തന്നെ അതിനെക്കുറിച്ച് എന്നോട് തർക്കിക്കാൻ വരേണ്ടതില്ല. ഞാൻ ഈ പറഞ്ഞ ഐഡിയ ഇതാണ്. കോമ്പൗണ്ടിങ് interest അല്ലെങ്കിൽ interest income പ്രയോജനപ്പെടുത്തുന്നതിലൂടെയാണ് സമ്പന്നരുണ്ടാകുന്നത്, സമ്പന്നർ നിലനിൽക്കുന്നത്. അത് ടൈപ്സ് ഓഫ് income നമ്മൾ ഉറപ്പുവരുത്തേണ്ട ഒരു തരത്തിലുള്ള ഇൻകമാണ് interest income.